ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് വാങ്ങിച്ച് ഒന്നുകൂടി നമ്മൾ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ പേർക്ക് ആ, പരിഭവങ്ങളും പരാതികളൊക്കെ ഉണ്ടായിരുന്നു. ആ ടു പീസ് കളക്ഷൻ നമ്മുടെ അഫോർഡബിൾ റേറ്റിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ന്യൂ മോഡലായിട്ടുള്ള ടു പീസ് കളക്ഷൻസ് ഒന്നുകൂടി കൊണ്ടുവരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ പുതിയ പാറ്റേൺ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല super quality material, wrinkle മെറ്റീരിയലൊക്കെ വരുന്ന ഞാൻ shawl with top with shawl ആയിട്ടുള്ള two piece three ninety plus shipping ചാർജോട് കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പുതിയ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ സൈസ് ചാർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് ഒന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഡബിൾ എക്സൽ ഉണ്ടാവും, എന്നാലും മനസ്സിലാക്കിയ ശേഷം ചിലത് ചില സൈസിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൈസ് മനസ്സിലാക്കിയ ശേഷം ചെസ്റ്റൊക്കെ മനസ്സിലാക്കിയ ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല പാറ്റേണിലും നല്ല ഭംഗിയുള്ള കള കളേഴ്സിലും ഒക്കെ വന്നിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ പുതിയ പുതിയ കളക്ഷൻസ് ഇങ്ങനെ അഫോർഡബിൾ ആയിട്ട് കൊടുക്കാൻ കഴിയുന്നത്. ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ നിങ്ങൾ തന്ന സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര ആ, എന്താ പറയുക, നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നല്ല നേവി ബ്ലൂവിൽ ഒരു വൈറ്റ് പ്രിന്റ് ഒക്കെ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു പ്രിന്റോട് കൂടിയിട്ടുള്ള ഒരു കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒരു പ്ലൈൻ ആയിട്ടുള്ള ഒരു കട്ടിങ് പോലെ നമുക്ക് തോന്നിക്കുന്നതാണ്. അംബർല കട്ടാണ്. സെന്ററിലായിട്ട് ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോള് പ്ലൈൻ ആയിട്ടുള്ള നേവി ബ്ലൂവിൽ ഈ ഒരു പ്രിന്റ് സൈഡിൽ കൊടുത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഈ ഒരു ടൈപ്പാണ് ടോപ്പ് വരുന്നത്. ഷോള് വിത്ത് ഷോളായിട്ട് വരുന്നതാണ്. ഇങ്ങനെയാണ് ഷോള് വരുന്നത് കേട്ടോ. Three ninety plus shipping charge ആണ് ആ, വരുന്നത്. സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ ഇതിന്റെ രണ്ട് കളർ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഒന്ന് നേവി ബ്ലൂവും ഒന്ന് ആ, നല്ലൊരു ബോട്ടിൽ ഗ്രീനും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പ്രിന്റ് തന്നെയാണ്, കളറിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ലൊരു പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, അമ്പർല കട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോള് പ്ലെയിൻ ആയിട്ടുള്ള ഗ്രീൻ ഷോളാണ് വന്നിട്ടുള്ളത്. അതിൽ ഈ ഒരു പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ആണ് ഷോൾ കേട്ടോ, ഷോള് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ വെയർ ചെയ്തതായിരുന്നു. ഇതിന് എക്സ് ഒരു എന്താ പറയുക, വേറെ നമുക്ക് എന്താ ഇതിലിപ്പം പ്ലൈൻ ആയിട്ട് പ്രിന്റ് ആയിട്ടുള്ള റെഡ് ചില്ലി കളറാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതിന്റെ പ്ലൈൻ ആയിട്ടുള്ളത് വിത്ത് ഈ ഒരു പ്രിന്റ് ഷോളിലും കൂടി വരുന്നതായിട്ടുള്ളായിരുന്നു വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല റെഡ് ചില്ലി ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പ്ലൈൻ ആയിട്ടുള്ള റെഡ് ഷോളിൽ ഈ ഒരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല റിങ്കിൾ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. Three ninety plus shipping charge ആണ് വരുന്നത്. ഇതിന് രണ്ട് കളർ ചാർട്ടാണ്. ഒന്ന് റെഡ് ചില്ലിയും അതുപോലെ തന്നെ ഒന്ന് വരുന്നത് ബ്ലാക്കും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ബ്ലാക്ക്, സെയിം ആയിട്ടുള്ള ബ്ലാക്കിൽ പ്രിന്റ് വരുന്നുണ്ട്. ഷോള് ബ്ലാക്ക് പ്ലെയിനിൽ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളൊരു പ്ലെയിൻ ആയിട്ട് താഴ്ഭാഗത്തായിട്ട് ആ ഒരു പ്രിന്റും അതുപോലെ തന്നെ സ്ലീവിലും ആ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്, നെക്കിലും അതുപോലെ തന്നെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഷോള് പ്രിന്റ് ആയിട്ടുള്ള ഷോളിൽ ആ പ്ലൈന് ബോർഡർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു colour pattern, three ninety plus shipping charge. Next ഒരു മസ്റ്റേർഡ്, ഒരു യെല്ലോ, ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു ഇതാണ്. സെയിം ഞാൻ കാണിച്ചതിൻ്റെ വേറൊരു കളർ ആ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. പ്ലെയിൻ ആണ്, ആ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ പാറ്റേൺ കേട്ടോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിൻ്റോട് കൂടിയുള്ള മെറൂൺ ഷെയ്ഡ്, പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. പ്ലെയിനിൽ ബോർഡർ ആയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോ ഗ്രീൻ, അതിൻ്റെ തന്നെ സെയിം ആയിട്ടുള്ള സോറി ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. സെയിം ഞാൻ കാണിച്ചതിൻ്റെ പക്ഷെ പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് പ്രിന്റ് കൊടുത്തിട്ടുള്ളത്, നേരെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പ്രിന്റ് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷോൾ കേട്ടോ ഇങ്ങനെയാണ് വന്നത്. നല്ല കളർ റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ലൊരു ലൈറ്റ് ഒരു ഓനിയൻ ഒരു ലാവൻഡർ ഷെയ്ഡ് പോലത്തെയാണ്. പ്ലെയിനിൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ താഴ്ഭാഗത്തും അതുപോലെ തന്നെ നെക്കിലും റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് വിത്ത് പ്രിന്റോട് കൂടിയിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല ഷോളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതിന് തന്നെ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് അടുത്ത് വന്നിട്ട് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം കളറിൽ തന്നെയാണ്, പാറ്റേൺ തന്നെയാണ്, കളറിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ.
ഒരു ഫോർട്ടി ത്രീ ചെസ്റ്റ് അളവ് കിട്ടുന്നുണ്ട്, ഫോർട്ടി ഫോർ ലെങ്ത്.
അതൊക്കെ നമ്മൾ അത് നോക്കുമ്പോൾ പറഞ്ഞ് ചിലതിൽ ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഡബിൾ എക്സലുകാർക്ക് കറക്റ്റ് ആവുന്നത് പോലെ തന്നെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടുള്ള നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ഇതേപോലത്തെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗി. ഇതിൻ്റെ ഒരു നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രിൻറ്റ് ഫുള്ളായിട്ട് വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഷോൾ. ഇത് നേരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് അതിൽ നിന്നിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ സെയിം ആയിട്ടുള്ള വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല കളറും നല്ല പ്രിൻറ്റും ഷോള് ഇത് പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഷോളാണ് കൊടുത്തിട്ടുള്ളത്.
കുട്ടികളുടെ ഇനി വേണമെന്നുണ്ടെങ്കിൽ കമന്റ്.
അതായത് ചെറിയ ടു പീസ്.
ദാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. Three ninety plus shipping charge അവിടെ കൂടെയാണ് വന്നിട്ടുള്ളത്. അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിൽ ബൾക്ക് ക്വാണ്ടിറ്റി എടുത്തത് കൊണ്ടാണ് നമുക്ക് കുറേ പേർക്ക് കൊടുക്കാൻ കഴിയാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളൊന്ന് മനസ്സിലാക്കി എല്ലാം ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ടു പീസിൻ്റെ കളക്ഷൻസൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ അറിയിച്ചു എന്ന് വെച്ചുകൊണ്ട് അതിൻ്റെ പാറ്റേൺസ് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇൻഷാല്ല ഇനി ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.